ഈ ബെഡ്റൂമും അത്യാവശ്യം സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ്സ് കിട്ടുന്ന രീതിക്ക് രണ്ട് വിൻഡോസ് ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകി. സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഈ സൈഡിലായിട്ട് മൂന്ന് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വളരെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഒരു ലൈറ്റ് തീമാണ് ഇവിടെ പെയിന്റിനായിട്ട് അവർ ചൂസ്. ലിവിങ് ഏരിയയിൽ കൊടുത്തിട്ടുള്ള ഡോർ ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ തന്നെ അത്യാവശ്യം മൂന്ന് സോഫകൾ ഇടാൻ പാകത്തിനുള്ള സ്പേസും നൽകിക്കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Welcome to Shas Properties. ഇന്ന് നമ്മളുള്ളത് വളരെ ആകർഷകമായ അഞ്ച് ബെഡ്റൂമുകളുള്ളൊരു വീട്ടിലാണ്. വീടിന്റെ പുറമേയുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം അകത്തേക്ക് കടക്കാം. ആറേ മുക്കാൽ സെന്റ് സ്ഥലത്തിൽ രണ്ട് ഗേറ്റോട് കൂടിയിട്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിൽക്കുന്നതാണ് ഈ വീടിന്റെ കാർ പാർക്കിംഗ് ഏരിയ. ഈ ഒരു ഏരിയയ്ക്ക് പുറമെ രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സ്പേസ് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നൽകിയിട്ടുണ്ട്. വീടിന്റെ മുറ്റം കംപ്ലീറ്റും ഇന്റർലോക്കോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീട് ചുറ്റും ഒരു കോമ്പൗണ്ട് വാളിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. വീടിനകത്തേക്ക് കയറി വരുന്ന സമയത്ത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് കിട്ടുന്നത്. ലിവിങ് ഏരിയയിൽ കൊടുത്തിട്ടുള്ള ഡോർ ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ തന്നെ അത്യാവശ്യം മൂന്ന് സോഫകൾ ഇടാൻ പാകത്തിനുള്ള സ്പേസും നൽകിക്കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് അവർ നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ കളർ നോക്കുകയാണെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് പെയിന്റിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത്. രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട് ഈ ബെഡ്റൂമിന്. അതിന് പുറമെ ഒരു കബോർഡ് വർക്ക് ഈ സൈഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് കിട്ടുന്ന രീതിക്കാണ് കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
ഈ ബെഡ്റൂമും അത്യാവശ്യം സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ്സ് കിട്ടുന്ന രീതിക്ക് രണ്ട് വിൻഡോസ് ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു കബോർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. നമ്മളിനി കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എൻട്രൻസ് ആണ് ഡൈനിങ്ങിന് നൽകിയിരിക്കുന്നത്. ഈ കാണുന്ന ഒരു ആർച്ച് മോഡലിലാണ് ഇതിൻ്റെ എൻട്രൻസ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഒന്ന് കണ്ടു നോക്കാം. വളരെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഒരു ലൈറ്റ് തീമാണ് ഇവിടെ പെയിന്റിനായിട്ട് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ടാണ് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. ഇതിന്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടാണ് കിച്ചൺ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിന്റെ രണ്ട് സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഈ സൈഡിലായിട്ട് മൂന്ന് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിലുള്ള വാൾ ടൈലാണ് ഇതിന് മൊത്തം നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഫ്ലോറിംഗ് നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ടച്ച് കൊടുക്കുന്ന രീതിക്കുള്ള ഫ്ലോറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് കിച്ചന്റെ സിങ്ക് നൽകിയിട്ടുണ്ട്. താഴെ ഒരു ഓപ്പൺ സ്പേസ് ആണ് സ്റ്റോറേജ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ബോർവെല്ലാണ് വാട്ടർ കണക്ഷൻ ആയിട്ട് നൽകിയിട്ടുള്ളത്. ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീടിന്റെ പുറമേ കൂടെ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസ് ആണ്. ഇതിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് എത്തുന്നത്. മുകളിലും രണ്ട് ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് മുകളിലത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. വീടിന്റെ മുകളിലത്തെ നിലയിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ് തീം ബേസ്ഡ് ആയിട്ടാണ് പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. വന്ന് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് വീടിന്റെ Living Area. അപ്പർ സൈഡിലുള്ള Living Area വരുന്നത്. വീടിന്റെ ജനലുകളും വാതിലുകളും എല്ലാം കംപ്ലീറ്റും ടീക്ക് വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിന് ശേഷം നമ്മൾ കാണുന്നതാണ് ഡൈനിങ് സ്പേസ്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഡൈനിങ്ങും നൽകിയിരിക്കുന്നത്. വീടിന്റെ കളർ തീമിന് വളരെ മാച്ചിങ് ആയിട്ടുള്ള ടൈലുകളാണ് ഇവർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിലും ലിവിങ് സ്പേസിലും ഉൾപ്പെടെ റൂഫിൽ ചെറിയ വാം ലൈറ്റുകൾ നൽകിക്കൊണ്ടാണ് ഇവർ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ളത്. ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഈ ബെഡ്റൂമിൽ രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ആറ് പാളികളായിട്ട് നൽകിയതുകൊണ്ട് നാച്ചുറൽ ലൈറ്റ് അത്യാവശ്യം അകത്തേക്ക് കടക്കുന്ന രീതിക്ക് തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് വാഷ്റൂമും ഇവർ നൽകിയിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം കണ്ടതുപോലെ തന്നെ അതേ സൈസിലും സെയിം കളർ പാറ്റേണിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു കോമൺ വാഷ്റൂം കൂടി ഈ വീടിന് നൽകിയിട്ടുണ്ട്. വളരെ എലിഗന്റ് ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചന്റെ വാൾ ടൈൽ നോക്കുകയാണെങ്കിൽ ലൈറ്റ് തീം ബേസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോസും നൽകിയിട്ടുണ്ട്. കിച്ചണ് ഗ്രാനൈറ്റിന്റെ ഒരു കൗണ്ടർ ടോപ്പാണ് നൽകിയിരിക്കുന്നത്. സ്റ്റോറേജിനായിട്ട് താഴെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ടും ചെറിയൊരു സ്റ്റോറേജ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും നൽകിയിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്നത് ഈ വീടിന്റെ മനോഹരമായ ഒരു ഏരിയയിലേക്കാണ്. അത് ഈ വീടിന്റെ ഓപ്പൺ ടെറസ് ആണ്. ഒന്ന് കണ്ടു നോക്കാം. വളരെ വിശാലമായ സ്പേസ് ആണ് ഓപ്പൺ ടെറസിൽ ഇവർ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫാമിലി ടൈം, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ടെറസിന്റെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇനി ഈ വീടിന്റെ രണ്ടാമത്തെ ഓപ്പൺ ടെറസ് ഒന്ന് കണ്ടു നോക്കാം. പാലക്കാട് കൂട്ടുപാതയിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ. കൂടുതൽ ഡീറ്റെയിൽസിനായി ഷാസ് പ്രോപ്പർട്ടീസിനെ കോൺടാക്ട് ചെയ്യുക.